ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മളൊരു ഗാർഡനിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു ഫ്ലവർ സ്റ്റാൻഡ് അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. സോ ഞങ്ങൾ ഇത് പൊട്ടിച്ച് നോക്കിയപ്പം ഭയങ്കര വൈറ്റ് കളറിലുള്ള സ്റ്റാൻഡായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഫിക്സ് ചെയ്യണമെന്ന് നോക്കാം. ഇത് ഫുൾ പാർട്ട് പാർട്ടായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഫിക്സ് ചെയ്യാം. ഫിക്സ് ചെയ്ത് ചെടിയൊന്നും വെക്കാതെ കണ്ടപ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ചെടി വെക്കുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് കാണാൻ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെടി എടുക്കാൻ പോവുകയാണ്. ഞങ്ങൾ കുറേ ചെടികൾ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ചെടി മാത്രം നടാൻ ഞങ്ങൾ വിട്ടുപോയി. സോ അതിന് എന്നെ അമ്മൂമ്മയും കൂടെ ഹെൽപ്പ് ചെയ്തു. എൻ്റെ അനിയത്തി ജാനി മണ്ണൊക്കെ എടുക്കാൻ സഹായിച്ചു. അങ്ങനെ ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്താണ് ഇതൊക്കെ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ചെടി വെക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ചെടി വെച്ചു. ഞങ്ങളുടെ ഫൈനൽ ലുക്ക് എന്താണെന്നറിയാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം കാണും. ഞാൻ ഈ ചെടി വെക്കുന്നത് ഇൻഡോർ ആണ്, because ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പം നമുക്ക് ഇൻഡോറിൽ വെച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് കണ്ടാലോ? അപ്പം നമുക്ക് നേരെ ഇൻഡോറിൽ വെച്ച് കാണാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye. അച്ഛൻ.